Welcome to Kaithappully Shakeer channel. എൻ്റെ പേരക്കുട്ടി hidhamol, ഇപ്പം നമ്മളൊരു അക്ഷരം പറഞ്ഞാൽ അപ്പം തന്നെ അതിനനുസരിച്ച് ഒരു പാട്ട് പാടുന്നതായിരിക്കും. താ.
തറ തറ തറയിലും നിക്കട പൂച്ച, പൂച്ച വന്നാലും പിടിയാം. തിരിഞ്ഞ് തിരിഞ്ഞും പോയല്ലോ, അതേ ശേഷം വന്നല്ലോ, കുടിച്ച് കറങ്ങും നാനെന്നും. അയ്യാ ചേട്ടൻ വന്നല്ലോ, ശിക്കിരി പോയി വന്നല്ലോ, ചേട്ടന്മാരും പറ്റിച്ചു. അയ്യേ കാക്കേ നൂലക്കാക്കേ നൂലക്കാക്കേ കുളിക്കുന്നോ, കുളിക്കട ടീച്ചട കാക്കേ കാക്കേ അരങ്ങലിച്ചു പോകുന്നോ. കിക്കട കിക്കട കാക്കേ കാക്കേ പൂച്ചനെ കൊണ്ട് പോടാ കാക്കേ. അല്ലേ ചേട്ടൻ വന്നിട്ടും ചാട്ടിയെടുക്കാൻ ചാട്ടാടി ചാട്ടാടി പോയി വന്നല്ലോ. മിക്കാടത്തിഷ്ടം കുട്ടം കുട്ടന്മാരും ഇല്ലല്ലോ, വാട്ടാരും മിക്കല്ലോ. മിക്കട മിക്കട കൂട്ടി പറഞ്ഞ് പറഞ്ഞിട്ട് പോടാതിരിക്കാതെ, കാക്കി കാക്കി പറഞ്ഞിട്ട് പോടാ പട്ടി പിക്കി പുകാണി പുകാണി നിന്റെ പുകാണി പുകാണി.
ആ ആ ആ ഇനി അടുത്ത അക്ഷരം, അടുത്ത അക്ഷരം, അടുത്ത അക്ഷരം പറയുന്നത് താ. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ ജലാൽ മേഘനുണ്ടായി, ആള് കിണു വെച്ച് അപ്പാപ്പ പാട്ട് പാടും എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ hidhamol. അനിത. ആ
തറ തറച്ച് തേനി തേനിച്ചേട്ടൻ വന്നല്ലോ, കൂട്ടുകാരുമായി ആയിരിക്കും കൂട്ടുകാരും കൂട്ടുകാരും വേളച്ചു പോയി കളിച്ചു, വയലും പോയി തടിക്കടിച്ചു, ഏഴത്തും കുളിച്ചിട്ടും വന്നിട്ടും വീണ്ടും കളിക്കാൻ പോയല്ലോ. ഫ്രണ്ട്സിന്റെ കൂട്ടുകാരൊപ്പം പോയിരുന്നും വന്നിട്ടും വന്നിട്ട് വീണ്ടും ചൊറിയുന്നു, ചൊറിയുന്നേ പാട്ടല്ലല്ലോ, പാട്ടക്കാരൻ വന്നല്ലോ, പട്ടാൾക്കാരൻ വന്നല്ലോ. ഏഴ് തെട്ടൊരു ചോട്ടുണ്ടോ, തോടിൻ്റെ അവിടെ പോയല്ലോ, പോവാനാരെ കൊണ്ട തീരെ നേരെ കടക്കും കുഞ്ഞുണ്ട്, കുഞ്ഞിരിക്കാൻ വായോ അയ്യാ ചേട്ടൻ വന്നല്ലോ.
okay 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 okay. ആ കഴിഞ്ഞിട്ടില്ലല്ലേ? ആ
ചൂട്ടേ ചൂടി ചൂടരം മീനിനെ പിടിക്കാൻ പോവോ നീ?
ഓഹോ.
അതിശേഷം പോയിരിക്കും. നല്ല നല്ല പാട്ടുകൾ പാടും. നീയേ നീയേ നീയട പണ്ട് പണ്ടിന് കൂട്ടൊക്കെ പണ്ടി കൈ അല്ലേ കൂട്ടല പാട്ടാളായി പോയി പള്ളി പോവാടി.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്ത അക്ഷരം ഞാൻ പറയാം. ആ, ചുമ വന്ന ആൾക്ക് ആ, ആ,
സരമീര സരമീര ചൂട്ടപ്പാടനു പോയി കാലിക്കടനും പോയി ചേടന്നിരിക്കാനുമില്ല തടഞ്ഞു പോവും നീ.
ആ
നിന്നെ നിന്നെ നിന്നട പൂക്കെ പൂക്കാലായി കാക്കി വളർന്നു വളർന്നു പോയി. കാക്ക കല കാക്ക വന്നിട്ടോ ചെയ്യാ ചീയരമിണ്ടി പോയില്ലോ. അത്താവശ്യം നന്നല്ലോ. കൂടിയതാരത്തു നേരണ്ടോ നേരം ചെയ്യാനുണ്ടല്ലോ. മിണ്ടാനേത് ചെയ്യാനും എന്തും ചെയ്യാനില്ലല്ലോ. ചെയ്യാനാരു കൂട്ടാനോ കൂട്ടാനോ കളിക്കാനോ ഇല്ലല്ലോ. മാട്ടേ മാട്ടേ മാട്ടിലെ ചൂരിയെടുത്തൊരു തോണി തോണിയെടുക്കാതെ വായി വായിൽ പോയിരുന്നു മണ്ടിരിക്കാൻ മായോ.
Okay, bye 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 bye. അങ്ങനെ അവസാനിപ്പിക്കും ഇന്നത്തേക്ക്. അല്ലെങ്കിൽ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ അവൾ പാടിക്കൊണ്ടിരിക്കും. അത് കാരണം ഇപ്പം ലൈക്ക് ചെയ്യുക, പറയ്,
Subscribe and comment.
Comment. Okay, വീണ്ടും വരുന്നതായിരിക്കും. Okay, kaithappully channel.